ഭാരതത്തിലെ പ്രഥമ ധന്വന്തരി ക്ഷേത്രം എന്നറിയപ്പെടുന്ന ക്ഷേത്രമാണ് ഈ നെല്ലുവായ് ധന്വന്തരി ക്ഷേത്രം. അശ്വനി ദേവകൾ പ്രതിഷ്ഠിച്ചു എന്ന് വിശ്വസിക്കുന്ന ഇവിടുത്തെ മൂർത്തി ധന്വന്തരി ഭാവത്തിലാണ് ലോക നന്മയ്ക്കായി ലോകത്തിലെ സകല മാന ജീവജാലങ്ങൾക്കും ആരോഗ്യകരമായ ഒരു ജീവിതം നൽകുന്നതിനായി ഈ ലോകത്തെ മുഴുവൻ സംരക്ഷിച്ചു കൊണ്ടിരിക്കുന്ന ഒരു മൂർത്തിയാണ് നെല്ലുവായ് ധന്വന്തരി മൂർത്തി. ഇവിടെ നിന്നാണ് ആയുർവേദത്തിൻ്റെ ഉദ്ഭവം എന്നും നമ്മൾ വിശ്വസിക്കുന്നു. ആയുർവേദത്തിൻ്റെ ആചാര്യന്മാരായി നമ്മൾ കരുതുന്ന അഷ്ടവൈദ്യന്മാരുടെ ഉപാസനാമൂർത്തിയായിരുന്നു നെല്ലുവായ് ധന്വന്തരി മൂർത്തി. അതിൻ്റെ ഓർമ്മപ്പെടുത്തലുകൾ എന്നുള്ളതിൻ്റെ ഭാവേന ഇന്നും ഇവിടെ നടക്കുന്ന ഔഷധ സേവയ്ക്ക് കുട്ടഞ്ചേരി മൂസത് എന്ന അഷ്ടവൈദ്യൻ്റെ ഇല്ലത്തു നിന്ന് തന്നെയാണ് മരുന്നുകൾ ഈ ക്ഷേത്രത്തിലേക്ക് എത്തിക്കുന്നത്. അതാണ് കർക്കിടകം 16 എന്ന ദിവസത്തിൽ എല്ലാ ഭക്തജനങ്ങൾക്കും ഔഷധ രൂപേണ അല്ലെങ്കിൽ മുക്കിടി രൂപേണ ഈ ഔഷധം ഭഗവാന് നിവേദിച്ച് ജനങ്ങൾക്കായി നൽകി വരുന്നതും അതുകൊണ്ട് തന്നെയാണ്. പിന്നെ ഈ ക്ഷേത്രത്തിൻ്റെ ഒരുപാട് പ്രത്യേകതകൾ ഈ ക്ഷേത്രത്തിനുണ്ട്. ഭഗവാൻ ശ്രീകോവിലിനകത്തിരുന്ന് തന്നെ ഈ ലോകത്തെ മുഴുവൻ ആരോഗ്യകരമായ സംരക്ഷണത്തിന് ഭഗവാൻ വരദാനം നൽകുമ്പോൾ പുറത്ത് അതുപോലെ തന്നെ ക്ഷേത്രത്തിൻ്റെ അകത്ത്, മതിൽക്കെട്ടിനകത്ത് എല്ലാ വ്യാഴാഴ്ചകളിലും വരുന്നവർക്കെല്ലാവർക്കും സൗജന്യമായി വൈദ്യവും അവർക്ക് മരുന്നും അവർക്ക് ഇലയിട്ടൊരു ഊണും നൽകുന്ന ഭൈഷജ്യം പദ്ധതി നമ്മൾ ഈ സമീപകാലത്ത് ഒരു വർഷമായി ഇവിടെ വളരെ നന്നായി നടപ്പാക്കി വരുന്നു.
അതോടൊപ്പം തന്നെ ഈ ക്ഷേത്രത്തിനോട് ചേർന്ന്, ധന്വന്തരി ക്ഷേത്രത്തിനോട് ചേർന്ന് ശ്രീ ശങ്കരാചാര്യ സ്വാമികൾ, കാഞ്ചി കാമകോടി ശ്രീ ശങ്കരാചാര്യ സ്വാമികൾ പണിതു തന്ന ആശുപത്രിയും വളരെ നല്ല രീതിയിൽ സൗജന്യമായി ജനങ്ങൾക്ക് ഉപകാരപ്പെടുന്ന രീതിയിൽ പ്രവർത്തിച്ചു വരുന്നുണ്ട്. അതിനോടൊപ്പം 40ഓളം വരുന്ന ഡോക്ടർമാരുടെ ഒരു പാനലാണ് ഈ ഭൈഷജ്യം എന്ന പദ്ധതി എല്ലാ വ്യാഴാഴ്ചകളും ക്ഷേത്രത്തിനകത്തുള്ള ഈ വൈദ്യപരിശോധനയ്ക്കായി എത്തിക്കൊണ്ടിരിക്കുന്നത്. ലോകത്തിൻ്റെ പല ഭാഗങ്ങളിൽ നിന്നും ആയുർവേദം മാത്രമല്ല, അലോപ്പതിയും ഹോമിയോവും എന്ന് വേണ്ട ആയുരാരോഗ്യ രംഗത്തെ പ്രവർത്തനങ്ങൾക്കുള്ള എല്ലാ ഡോക്ടേഴ്സും ഈ അല്ലെങ്കിൽ ഭിഷഗ്വരന്മാരും ധന്വന്തരി മൂർത്തിയുടെ അനുഗ്രഹത്തിനായി ഈ ക്ഷേത്രത്തിലേക്ക് വന്നുകൊണ്ടിരിക്കുമ്പോൾ ഈ ക്ഷേത്രത്തിന് അതിനു വേണ്ടുന്ന സൗകര്യങ്ങൾ ഒരുക്കുന്നതിൽ കൊച്ചിൻ ദേവസ്വം ബോർഡും അതിൻ്റെതായ കർമ്മ പദ്ധതികൾ ആരംഭിച്ചിട്ടുണ്ട്. വരുന്നവർക്ക് താമസിക്കാനായുള്ള ഒരു കെട്ടിടം പണി പൂർത്തീകരിക്കാൻ അല്ലെങ്കിൽ തുടങ്ങാനിരിക്കുന്നു. സമീപകാലത്ത് തന്നെ അത് പൂർത്തീകരിക്കാൻ സാധിക്കുമെന്ന് വിശ്വസിക്കുന്നു. അതോടൊപ്പം തന്നെ ഈ ക്ഷേത്രത്തിൽ വന്ന് ഭജനം ഇരിക്കുന്നതിനായി ഒരു ഭജനമഠം അല്ലെങ്കിൽ ഒരു ഭജന മണ്ഡപം കോട്ടയ്ക്കൽ ആര്യവൈദ്യശാല ഈ ചിങ്ങമാസം മുതൽ പണി തുടങ്ങുകയാണ്. അതിൻ്റെ പ്രവർത്തനങ്ങളും നടന്നു വരുന്നുണ്ട്. ബാക്കി അതേപോലെ ഭക്തജനങ്ങൾക്കൊരു ബുദ്ധിമുട്ടും വരാതെ ഭഗവത് ദർശനത്തിനും ഭഗവത് കാരുണ്യം നേടുന്നതിനും വേണ്ടി വരുന്ന ലോകത്തിൻ്റെ പല ഭാഗങ്ങളിലുമുള്ള ഭക്തർക്കായി എല്ലാ സൗകര്യങ്ങളും ഘട്ടം ഘട്ടമായി ചെയ്തു തീർക്കാൻ വേണ്ട കാര്യങ്ങളെല്ലാം ദേവസ്വം ബോർഡിൻ്റെ സഹായത്തോടുകൂടി ഭക്തജനങ്ങളുടെ സഹകരണത്തോടുകൂടി നമ്മൾ നടപ്പാക്കി വരികയാണ്.